നമസ്കാരം. ലോകത്തിലെ ഏറ്റവും വിലയേറിയ ആധുനിക യുദ്ധവിമാനങ്ങളിൽ ഒന്നെന്ന് അമേരിക്ക കൊട്ടിഘോഷിച്ച F-35Bയുടെ സാങ്കേതിക തകരാർ പരിഹരിക്കാനാകാതെ ബ്രിട്ടീഷ് റോയൽ നേവി വലയുന്നു. ഇന്ത്യൻ സാങ്കേതിക വിദഗ്ധരും സഹായം നൽകുന്നുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ഗുരുതര സാങ്കേതിക തകരാറിനെ തുടർന്ന് 5 ദിവസമായി യുദ്ധവിമാനം thiruvananthapuram ആഭ്യന്തര വിമാനത്താവളത്തിലെ 4-ാം നമ്പർ ബേയിൽ വിശ്രമത്തിലാണ്. വാടകയായി വലിയ തുക വിമാനത്താവളം ഈടാക്കുന്നുണ്ട്. വിമാനത്തിന്റെ മടക്കം ഇനിയും വൈകുമെന്നാണ് വിവരം. അദാനിയുടെ കീഴിലാണ് thiruvananthapuram വിമാനത്താവളം. അതായത് വിമാനം കിടക്കുന്നത് അദാനിക്ക് ലാഭമാവുകയാണ്. ആധുനിക യുദ്ധവിമാനങ്ങൾക്ക് ഇത്തരം തകരാർ അപൂർവമാണ്. US പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിൻ നിർമ്മിച്ചതാണ് F-35B Lightning II. Israel സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച 5-ാം തലമുറയിൽപ്പെട്ട വിമാനമാണിത്. തകരാർ പരിഹരിക്കാൻ ഒരാഴ്ചയിലേറെ എടുത്തേക്കുമെന്നാണ് വിവരം. വിമാനവാഹിനി കപ്പലിൽ നിന്ന് കഴിഞ്ഞ ദിവസമെത്തിയ 2 എഞ്ചിനീയർമാർക്ക് തകരാർ പരിഹരിക്കാനായിട്ടില്ല. ഹൈഡ്രോളിക് സംവിധാനത്തിലുണ്ടായ ഗുരുതര തകരാർ പരിഹരിക്കാൻ കൂടുതൽ പേരെത്തും. ഇന്ധനം കുറഞ്ഞതോടെ അടിയന്തര ലാൻഡിംഗ് നടത്തിയപ്പോഴാണ് ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുണ്ടായത്. അറ്റകുറ്റപ്പണികൾക്കായി എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് വിമാനം മാറ്റിയേക്കും. അങ്ങനെ വന്നാൽ എയർ ഇന്ത്യക്കും ലാഭമുണ്ടാകും. ഇന്തോ പസഫിക് മേഖലയിൽ സഞ്ചരിക്കായിരുന്ന ബ്രിട്ടീഷ് നാവികസേനയുടെ വിമാനവാഹിനി കപ്പലായ HMS Prince of വെയിൽസിൽ നിന്ന് പറന്നുയർന്ന F-35B യുദ്ധവിമാനം കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയാണ് thiruvananthapuram ത്ത് ഇറക്കിയത്. അമേരിക്കൻ നിർമ്മിത വിമാനത്തിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ബ്രിട്ടനിൽ നിന്ന് റോയൽ നേവി ഉദ്യോഗസ്ഥരും അമേരിക്കയിൽ നിന്നുള്ള വിദഗ്ധ സംഘവും എത്തിയേക്കും. റോയൽ നേവിയുടെ കീഴിലുള്ള HMS Prince of Wales എന്ന വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന വിമാനമാണിത്. ഈ കപ്പൽ കേരള തീരത്ത് നിന്ന് 100 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര കപ്പൽചാലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നിരീക്ഷണങ്ങൾക്കായി കപ്പൽ അറബിക്കടലിൽ തങ്ങുന്നതാണോ എന്നും സംശയിക്കുന്നുണ്ട്. അറബിക്കടലിന് മുകളിലൂടെ പറക്കുന്നതിനിടെ ശനിയാഴ്ച രാത്രി 10:30 ബ്രിട്ടീഷ് നേവിയുടെ യുദ്ധവിമാനമായ F-35B അടിയന്തരമായി thiruvananthapuram വിമാനത്താവളത്തിൽ ഇറക്കുന്നത്. സൈനിക അഭ്യാസം നടത്തുന്നതിനിടെ ഇന്ധനം കുറഞ്ഞ അപകടാവസ്ഥയിലായതോടെ അടിയന്തര ലാൻഡിംഗ് നടത്തിയെന്നാണ് ആദ്യം പറഞ്ഞത്. എന്നാൽ സാങ്കേതിക തകരാറുണ്ടെന്ന് പിന്നീട് അറിയിക്കുകയായിരുന്നു. ലാൻഡിങ്ങിനിടെ സാങ്കേതിക തകരാർ എന്ന വിശദീകരണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ വെട്ടിച്ചു പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനമായിട്ടാണ് F-35 അറിയപ്പെടുന്നത്. റഡാറുകൾക്ക് കണ്ടെത്തുക അസാധ്യമെന്നാണ് അവകാശവാദം. എന്നാൽ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് വിമാനത്തെ ആകാശത്ത് വെച്ച് തന്നെ തിരിച്ചറിയാനായി. CISF ഉദ്യോഗസ്ഥരും ബ്രിട്ടീഷ് പൈലറ്റും 2 മെക്കാനിക്കൽ വിദഗ്ധരും വിമാനത്തിനരികിൽ മുഴുവൻ സമയവുമുണ്ട്. അറബിക്കടലിൽ ഇന്ത്യൻ നാവികസേനയും ബ്രിട്ടീഷ് നാവികസേനയും ഒരുമിച്ച് സൈനിക അഭ്യാസം നടത്തിയിരുന്നു. ഇതിനായി എത്തിയതാണ് യുദ്ധവിമാനമെന്നാണ് ഔദ്യോഗികമായി പറയുന്നത്. അമേരിക്കൻ നിർമ്മിതമായ ആധുനിക സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങളുടെ 5-ാം തലമുറയിൽപ്പെട്ട F-35B Lightning II വിമാനമാണ് thiruvananthapuram ത്തെത്തിയത്. F-35യുടെ വരവ് ഇന്ത്യൻ വ്യോമസേന തിരിച്ചറിഞ്ഞത് ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ശത്രുസേനയുടെ റഡാർ കണ്ണുകൾ വെട്ടിച്ച് പറക്കാൻ കെൽപ്പുള്ള അത്യാധുനിക സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുള്ള വിമാനമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. റഡാറുകൾക്ക് കണ്ടെത്തുക ഏറെക്കുറെ അസാധ്യമെന്നാണ് അവകാശവാദം. എന്നാൽ ഇന്ത്യയുടെ ഇന്റഗ്രേറ്റഡ് എയർ കമാൻഡ് കൺട്രോൾ സിസ്റ്റത്തിന് ഇത് തിരിച്ചറിയാനായതാണ് ഏവരെയും ഞെട്ടിച്ചത്. അത്യാധുനിക സ്റ്റെൽത്ത് സംവിധാനമുള്ള വിമാനത്തിന്റെ വരവ് തിരിച്ചറിയാൻ സാധിച്ചത് രാജ്യത്തിന്റെ പ്രതിരോധ മികവിനു കൂടി തെളിവാണ്. 3 എഞ്ചിനീയർമാരും ഒരു പൈലറ്റും അടങ്ങിയ ആദ്യ സംഘം ഞായറാഴ്ച പരിശോധനയ്ക്കായി എത്തിയിരുന്നു. തകരാറ് പരിഹരിക്കാൻ കഴിയാത്തതിനാൽ വ്യോമസേന എഞ്ചിനീയർമാർ അടങ്ങിയ മറ്റൊരു സംഘം ചൊവ്വാഴ്ച എത്തി. അവർക്കും പ്രശ്നം കണ്ടെത്താൻ കഴിയുന്നില്ല. അന്താരാഷ്ട്ര നിയമപ്രകാരം അന്യരാജ്യങ്ങളുടെ വിമാനവാഹിനി കപ്പലുകൾ അന്താരാഷ്ട്ര കപ്പൽ ചാൽ വഴി പോകുന്നതിൽ പ്രശ്നങ്ങളില്ല. ഈ യാത്രയിൽ വിമാനവാഹിനികളിൽ നിന്നുകൊണ്ട് യുദ്ധവിമാനങ്ങൾ പരിശീലന പറക്കൽ നടത്തുന്നതിനും നിയമപ്രശ്നങ്ങളില്ല. F-35B വിമാനത്തിൽ മുഴുവൻ ഇന്ധനവും നിറച്ചാൽ 2000 കിലോമീറ്ററോളം പറക്കാനാകും. ഇതിനു പുറമെ അധിക ഇന്ധന ടാങ്കുകളും ഘടിപ്പിക്കാൻ സാധിക്കും. എന്നാൽ പരിശീലന പറക്കലുകളിൽ നിശ്ചിത അളവ് ഇന്ധനമേ നിറയ്ക്കാറുള്ളൂ. ബ്രിട്ടീഷ് നാവികസേനയുടെ F-35B ലോകത്തിലെ ഏറ്റവും വിലയേറിയതും അത്യാധുനികവുമായ യുദ്ധവിമാനങ്ങളിലൊന്നാണ്. ഈ യുദ്ധവിമാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പായ F-35I Adir യുദ്ധവിമാനമാണ് നിലവിൽ ഇറാനെതിരായ ഇസ്രയേൽ വ്യോമാക്രമണത്തിന്റെ മുൻനിരയിലുള്ളത്. F-35ലേക്ക് ഇസ്രയേലി സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തി പരിഷ്കരിച്ച പതിപ്പാണിത്. ഹീബ്രുവിൽ അദീർ എന്നാൽ കരുത്തൻ എന്നാണ് അർത്ഥം. ഇസ്രയേലിനും ബ്രിട്ടീഷ് നാവികസേനയ്ക്കും പുറമെ British Royal Air Force, US Marine Corps എന്നിവയും നിലവിൽ F-35 ഉപയോഗിക്കുന്നുണ്ട്. F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കാനുള്ള സന്നദ്ധത ഈ വർഷം ആദ്യം US president Donald Trump അറിയിച്ചിരുന്നു. പക്ഷേ ഇനിയും ഇന്ത്യക്ക് കിട്ടിയിട്ടില്ല. ഇതിനിടയിലാണ് ഈ വിമാനം ഇന്ത്യയിൽ അപ്രതീക്ഷിതമായി എത്തുന്നത്.